ഇന്ന് കിട്ടിയിട്ടുള്ളത് ചിക്കനാണ്. ഒന്നര കിലോ ചിക്കൻ നന്നായി കഴുകി വൃത്തിയാക്കി ഒരു ബൗളിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മാരിനേറ്റ് ചെയ്തെടുക്കണം. ചിക്കൻ പീസ് ഒരു മീഡിയം സൈസായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. ചിക്കൻ ഇതുപോലെ കറി വെക്കുന്ന സമയത്തും റോസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഇതുപോലെ മാരിനേറ്റ് ചെയ്തെടുക്കുകയാണെങ്കിൽ ചിക്കൻ നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും. അപ്പോൾ കറിയിലുള്ള ചിക്കൻ പീസ് അതിങ്ങനെ വെളുത്തെടുക്കാതെ നല്ല മസാലയൊക്കെ പിടിച്ച ചിക്കൻ ആയിരിക്കും കേട്ടോ. ഇനി ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ കുരുമുളക് ഒന്ന് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടിത് നന്നായിട്ടൊന്ന് കൈകൊണ്ട് മാരിനേറ്റ് ചെയ്ത് ഒരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഇതുപോലെ മാരിനേറ്റ് ചെയ്ത് കുറച്ചധികം നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ നമ്മൾ കറി ഉണ്ടാക്കുന്ന സമയത്ത് ആ ചിക്കന് നല്ല ടേസ്റ്റി ആയിരിക്കും. നല്ലൊരു ഫ്ലേവറും അതുപോലെ ആ മസാലയൊക്കെ പിടിച്ച ഒരു ചിക്കൻ ആയിരിക്കും കേട്ടോ നമുക്ക് കിട്ടുന്നത്. അരമണിക്കൂറാവുന്ന സമയത്ത് ഒരു പാൻ അടുപ്പിൽ വെച്ച് ഹീറ്റ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഹീറ്റായി വരുന്ന സമയത്ത് ഇതിലേക്കൊരു നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരണം. നന്നായി ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ദാ രണ്ട് തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ടേ. കറിവേപ്പില ഒന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് കൊത്തിയരിഞ്ഞ സവാള ചേർത്ത് കൊടുക്കാം. ആറ് വലിയ സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ചെറുതായിട്ടൊന്ന് കൊത്തിയരിഞ്ഞെടുത്തതാണ് കേട്ടോ. അപ്പോൾ സവാള ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ്, ചിക്കൻ എപ്പോഴും കറി വെക്കുന്ന സമയത്ത് ആദ്യം മാരിനേറ്റ് ചെയ്ത് വെക്കുക. സെക്കൻഡ് ടിപ്പ് പറയുന്നത് സവാള എപ്പോഴും നന്നായിട്ട് വഴറ്റിയെടുത്താലാണ് കറിക്കാണെങ്കിലും റോസ്റ്റിനാണെങ്കിലും നല്ല ടേസ്റ്റ് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ സവാള ഇതിപ്പോൾ നന്നായിട്ട് ട്രാൻസ്പെറൻ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലേക്കൊരു പതിനഞ്ച് ചെറിയുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറിയുള്ളിയും നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടുന്നത് വരെ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പോൾ ഇതൊന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒന്ന് പേസ്റ്റ് ആക്കിയതാണ് കേട്ടോ മിക്സിയുടെ ജാറിലിട്ട്. ഒരു വലിയ സൈസ് ഇഞ്ചി, ഒരു വെളുത്തുള്ളി, നാല് പച്ചമുളക് ഇത്രയും മിക്സിയുടെ ജാറിലിട്ട് നല്ലൊരു പേസ്റ്റാക്കി എടുത്തതാണ്. അതുകൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറി വരുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി മൂന്നാമത്തെ ടിപ്പ് പറയാം. നമ്മളെപ്പോഴും chicken curry ഉണ്ടാക്കുന്ന സമയത്തും നോൺ വെജൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ഫ്രഷായിട്ട് ഗരം മസാലപ്പൊടി റെഡിയാക്കി എടുക്കണം. എന്നാലാണ് നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി നമുക്ക് കിട്ടുന്നത്. നല്ലൊരു ഫ്ലേവറും ഒക്കെ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഫ്രഷായിട്ട് പൊടിച്ചെടുക്കുന്നതാണ് കേട്ടോ നല്ലത് എപ്പോഴും. സവാള നന്നായിട്ട് വഴന്ന് കിട്ടുന്ന സമയത്ത് ഇതിലേക്ക് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. മൂന്ന് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം.
അര ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും അര ടേബിൾ സ്പൂൺ നോർമൽ ചില്ലി പൗഡറും ചേർത്ത് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഫ്രഷായിട്ട് പൊടിച്ചെടുത്ത ഗരം മസാലപ്പൊടിയാണ്. അതൊരു ഒന്നര ടേബിൾ സ്പൂണോളം ഉണ്ട് കേട്ടോ, അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു വലിയ കഷ്ണം പട്ട, ആറ് ഏലക്ക, ആറ് ഗ്രാമ്പു, ഒരു പകുതി ജാതിക്ക, ഒരു ജാതിപത്രി, ഒരു ടേബിൾ സ്പൂൺ പെരിഞ്ജീരകം. ഇത്രയാണ് ഇതിൽ ചേർത്തിട്ടുള്ളത്. മസാലയൊക്കെ ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് ഇതിലേക്ക് മൂന്ന് തക്കാളി ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇത് വീണ്ടും വഴറ്റിയെടുക്കാം. തക്കാളി പെട്ടെന്ന് തന്നെ ഒന്ന് ഉടഞ്ഞു കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണോളം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് തക്കാളി ഒന്ന് കുക്കാക്കിയെടുക്കാം. തക്കാളി കുക്കായി കിട്ടിയാൽ പിന്നെ നമ്മൾ ഇതിലേക്ക് നേരത്തെ മസാല പുരട്ടി മാറ്റി വെച്ചിട്ടുള്ള ചിക്കനാണ് ചേർത്ത് കൊടുക്കുന്നത്. ചിക്കൻ ചേർത്ത് നന്നായിട്ട് ഹൈ ഫ്ലെയിമിലിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചിക്കൻ കഷ്ണങ്ങളിൽ നന്നായിട്ട് ആ മസാലയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായിട്ട് വരണം കേട്ടോ. ചിക്കൻ ചേർത്ത് ഏകദേശം ഒരു പത്ത് മിനിറ്റോളം ഇതുപോലെ ഹൈ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ പീസിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരണം, ഒരു വൈറ്റ് കളറായിട്ട് വരണം. ആ ഒരു രീതിയിലേക്ക് ചേഞ്ച് ആകുന്നത് വരെ ഇത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. ഈ ഒരു സമയത്ത് ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നാലാമത്തെ ടിപ്പ് പറയാം. ചിക്കൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുത്താൽ എപ്പോഴും ഹൈ ഫ്ലെയിമിലിട്ട് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കുക. ചിക്കൻ്റെ ആ കളറൊക്കെ ഒന്ന് മാറി വരണം. നല്ല വൈറ്റ് കളറിലേക്ക് ചേഞ്ച് ആകുന്നത് വരെ മസാലയിലിട്ട് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കണേ. എന്നാലാണ് മസാലയൊക്കെ പിടിച്ച് ചിക്കൻ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നത്. ഇങ്ങനെ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരുന്ന സമയത്ത് വേണം ഇതിലേക്ക് കുക്ക് ചെയ്യാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാൻ കേട്ടോ. അല്ലാതെ ചിക്കൻ ചേർത്ത ഉടനെ തന്നെ വെള്ളം ചേർത്ത് കൊടുത്താൽ ആ ഒരു ചിക്കന് ഒരു ടേസ്റ്റ് കിട്ടില്ല, മസാലയൊക്കെ ഒന്ന് പിടിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം ഹൈ ഫ്ലെയിമിലിട്ട് ഒരു പത്ത് മിനിറ്റ് ഇതുപോലെ റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ചിക്കൻ്റെ കളറൊക്കെ ഒന്ന് മാറി വരും, മസാലയൊക്കെ ഒന്ന് പിടിച്ച് സെറ്റായി കിട്ടും. അപ്പോൾ ഈ ഒരു സമയത്ത് ഇതിലേക്ക് വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം ഒരു കപ്പ് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം പിന്നീട് ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് ഇളക്കി യോജിപ്പിച്ചെടുക്കുന്നുണ്ടേ. അപ്പോൾ ചിക്കൻ റോസ്റ്റൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും.
വെള്ളം ചേർത്ത ശേഷം നമ്മൾ ഫ്ലെയിം എപ്പോഴും ഹൈയിലാക്കി വെക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളപ്പിച്ച് നല്ല പറ്റി വരുന്ന സമയത്താണ് ചിക്കനിൽ ആ അരപ്പൊക്കെ ഒന്ന് പിടിച്ച് നല്ല അടിപൊളി കറിയായിട്ട് കിട്ടുന്നത്. അപ്പോൾ ടിപ്പ് നമ്പർ ഫൈവ് പറയുകയാണെങ്കിൽ വെള്ളം ചേർത്ത ശേഷം ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ച് പറ്റിച്ചെടുക്കുക. പിന്നെ ഞാനൊരു കാര്യം പറയാൻ വിട്ടുപോയി. വെള്ളം ചേർക്കുന്നത് എപ്പോഴും ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത്. അതൊരു ടിപ്പാണേ. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത് ചൂടുള്ള വെള്ളം തന്നെ ചേർത്ത് കൊടുക്കാൻ ശ്രമിക്കുക. തണുത്ത വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. അപ്പോൾ നന്നായിട്ട് തിളപ്പിച്ച് പറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ ചിക്കൻ റോസ്റ്റ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ദാ കണ്ടോ, നല്ല കളറൊക്കെയുള്ള നല്ല അടിപൊളി ചിക്കൻ റോസ്റ്റാണ്. നെയ്ച്ചോറിനും പത്തിരിക്കൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഈ പറഞ്ഞ ടിപ്പുകളൊക്കെ ഫോളോ ചെയ്യുകയാണെങ്കിൽ അടിപൊളി ചിക്കൻ റോസ്റ്റ് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ചിക്കൻ റോസ്റ്റിൻ്റെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. Thank you for watching.